നമസ്കാരം. രണ്ടായിരത്തി എട്ടിലെ മണ്ഡല പുനഃക്രമീകരണത്തിന്റെ ഭാഗമായാണ് കൊല്ലം ലോക്സഭാ മണ്ഡലം രൂപീകൃതമായത്. നിലവിൽ ചവറ, പുനലൂർ, ചടയമംഗലം, കുണ്ടറ, കൊല്ലം, ഇരവിപുരം, ചാത്തന്നൂർ നിയമസഭാ മണ്ഡലങ്ങളാണ് കൊല്ലം ലോക്സഭയുടെ ഭാഗമായി വരുന്നത്. അതിനു മുമ്പ് കുന്നത്തൂർ, കരുനാഗപ്പള്ളി, ചവറ, പുനലൂർ, ചടയമംഗലം, കുണ്ടറ, കൊല്ലം, ഇരവിപുരം, ചാത്തന്നൂർ നിയമസഭാ മണ്ഡലങ്ങൾ ചേർന്നതായിരുന്നു കൊല്ലം ലോക്സഭാ മണ്ഡലം. ഇവിടെ ഇപ്പോൾ അങ്കക്കലി കൂടിയിരിക്കുകയാണ്. ആർ എസ് പിയുടെ എൻ കെ പ്രേമചന്ദ്രനും എൽ ഡി എഫിന്റെ മുകേഷുമാണ് ഇവിടെ പോരാട്ടം കൊഴുപ്പിക്കുന്നത്. പ്രചാരണം കൊഴുക്കുന്നതിനിടെ മുകേഷിനെതിരെ ഒരു ഒളിയമ്പുമായി എത്തിയിരിക്കുകയാണ് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ. തമാശ വളരെ നല്ല രീതിയിൽ ആസ്വദിക്കുന്ന വ്യക്തിയാണ് മുകേഷ് എന്നും അതുകൊണ്ട് തന്നെ കളിയാക്കിയും ട്രോളിയും മുകേഷിനെ അടിച്ചിരുത്താമെന്ന് കരുതേണ്ടെന്നും മന്ത്രി പറഞ്ഞു. കൊല്ലം മണ്ഡലത്തിൽ നടന്ന എൽ ഡി എഫ് നേതൃസംഗമത്തിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി. മുകേഷ് വളരെ നല്ലൊരു മനുഷ്യനും മികച്ചൊരു എം എൽ എയുമാണെന്നും ഗണേഷ് പറഞ്ഞു. മുകേഷ് എന്റെ സഹോദരനാണ്, സഹപ്രവർത്തകനാണ്. മലയാള സിനിമയിൽ ഏറ്റവും കൂടുതൽ സിനിമ ഒരുമിച്ച് അഭിനയിച്ചത് ഒരുപക്ഷെ ഞാനും മുകേഷുമായിരിക്കും. പഴയ പടങ്ങൾ ടി വിയിൽ വരുന്നതൊക്കെ നമ്മൾ രണ്ടുപേരും തന്നെ. മുകേഷ് നായകനും ഞാൻ വില്ലനുമൊക്കെയായി ഒരുപാട് ചെറിയ ചെറിയ പടങ്ങൾ അഭിനയിച്ചിട്ടുണ്ട്. മുകേഷ് പറഞ്ഞാൽ ഞാൻ മോഹൻലാലിന്റെ കൂടെയാണ് ഏറ്റവും കൂടുതൽ അഭിനയിച്ചിട്ടുള്ളത്. ഞങ്ങൾ ആത്മാർത്ഥ സുഹൃത്തുക്കളാണ്. മുകേഷ് പാർലമെന്റിലേക്ക് മത്സരിക്കുന്നു എന്നത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. മുകേഷ് സരസമായി കാര്യങ്ങൾ പറയുന്നയാളാണ്. വളരെ ലളിതമായ രീതിയിൽ കൊടുക്കേണ്ടവർക്ക് പണി കൊടുക്കാൻ കഴിയുന്ന നല്ല പ്രാസംഗികനാണ്. കേൾക്കുമ്പോൾ മുകേഷ് തമാശ പറയുകയാണെന്നൊക്കെ തോന്നുമെങ്കിലും മുകേഷ് ചിലത് പറഞ്ഞാൽ അത് കൊള്ളേണ്ടിടത്ത് കൊള്ളും. ബുദ്ധിപരമായ ചില കഥകൾ ചില സ്ഥലത്ത് പ്ലേസ് ചെയ്യുകയെന്നത് ഒരാളുടെ രാഷ്ട്രീയപരമായ കഴിവാണ്. പറഞ്ഞു വരുമ്പോൾ കൊള്ളേണ്ടിടത്ത് കൊള്ളും. എന്ത് കളിയാക്കിയാലും മുകേഷിന് പ്രശ്നമില്ല. കാരണം മുകേഷ് കളിയാക്കാത്ത ഒരാളും സിനിമയിലില്ല. തമാശയും ട്രോളുമൊക്കെ നമ്മളെക്കാൾ ആഘോഷിക്കുകയും ആസ്വദിക്കുകയും ചെയ്യുന്നയാളാണ് മുകേഷ്. മുകേഷിനെ തമാശ പറഞ്ഞോ ട്രോളിയോ ഇരുത്തിക്കളയാമെന്നൊന്നും വിചാരിക്കണ്ട എന്നും ഗണേഷ് കുമാർ പറയുന്നു. കൊല്ലത്ത് എൻ കെ പ്രേമചന്ദ്രൻ മുകേഷ് പോരാട്ടത്തിനാണ് വഴി തുറന്നിരിക്കുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു ലക്ഷത്തി നാൽപ്പത്തി എണ്ണായിരത്തി എണ്ണൂറ്റി അൻപത്തി ആറ് വോട്ടിന്റെ ഭൂരിപക്ഷത്തോടെയാണ് എൻ കെ പ്രേമചന്ദ്രൻ മണ്ഡലത്തിൽ വിജയം ആവർത്തിച്ചത്. ഇത്തവണ മുകേഷിലൂടെ മണ്ഡലം തിരിച്ചുപിടിക്കാനാകുമെന്നാണ് ഇടതുപക്ഷത്തിന്റെ കണക്കുകൂട്ടൽ. എന്നാൽ യു ഡി എഫ് ക്യാമ്പ് വലിയ ആത്മവിശ്വാസത്തിലാണ്. ഇക്കുറിയും മണ്ഡലത്തിൽ വിജയം നേടുമെന്നും പ്രേമചന്ദ്രൻ ഹാട്രിക് അടിക്കുമെന്നുമാണ് യു ഡി എഫുകാർ അവകാശപ്പെടുന്നത്. എൽ ഡി എഫും യു ഡി എഫും ആർ എസ് പിയും ഒരുപോലെ വിജയിച്ചു കയറിയ മണ്ഡലമാണ് കൊല്ലമെങ്കിലും ആർ എസ് പിയെ സംബന്ധിച്ച് അവരുടെ സംസ്ഥാനത്തെ ഒരേ ഒരു സ്വാധീന മേഖലയാണ് കൊല്ലം. ഇത്തവണയും കൊല്ലം തങ്ങളെ കൈവിടില്ലെന്നാണ് ആർ എസ് പിയുടെ പ്രതീക്ഷ. നന്ദി.